ആ അരി കഴിഞ്ഞടി
അരി കിട്ടുന്നില്ല.
അല്ലേ? ഇന്നെന്താ, ഇന്ന് തേങ്ങാച്ചോറായിക്കോട്ടെ അല്ലേ? എത്ര നായി വേണം? ഏ മൂന്ന് നായിയാ? ആയിക്കോട്ടെ. ഇന്ന് മഴയാണ് മക്കളെ, പെരും മഴ. നല്ല രാത്രിയൊക്കെ നല്ല കാറ്റുണ്ടായിരിക്കണം. അങ്ങനെ അരി ഇതാ കഴുകി നമ്മൾ പിന്നെ അടുപ്പത്തിടാണ്. നല്ല ഹൈലൈറ്റ് അടുക്കള കേട്ടാ. നീ ഏ അതാ അതാ തള്ളക്കയിൽ വേവിട്ടോ, ശരിക്കും ഇളക്കിക്കളാ.
ബാക്കിയെല്ലാം ചോറ് ടേസ്റ്റ്.
അന്നിങ്ങനെ ഇളക്കണ്. അഫീറ അങ്ങനെ വരണേ. അഫീറ ഇവിടെ വാ. ഇവിടുത്തെ കുട്ടികളെ മാതിരി മയത്ത് കളിക്കണ്. സ്കൂൾക്ക് പോയി പോണ് ചെന്ന്. ഏ ഇന്ന് സ്കൂൾ പോടി.
മോള് വാ. എന്നാ അതായി കെട്ടിച്ചാ എന്നാടി
അവള് മടിച്ച് അവള് നമ്മൾ പിണങ്ങിക്ക.
മോള് വാ.
ഏ
ചേട്ട വരാന്
ചോറ് ഇതാ മക്കളെ തിളച്ച് മറിഞ്ഞിട്ട് ഇടക്കിടക്ക് ആവി ഇങ്ങനെ ഊതിക്കൊണ്ടിരിക്കുന്നുണ്ട് കണ്ടാ.
പച്ചക്കണേ.
ഇനി കുറച്ച് നേരം കഴിഞ്ഞാൽ ഇത് വെന്തിക്കണമെന്ന് നോക്കും. ഇത് ആയിട്ടില്ല, ഒന്നും കൂടി രണ്ട് മൂന്ന് തളയും കൂടി തിളക്കണം.
കുറവായി നല്ല വേണ്ടോ?
കുറുവായതുകൊണ്ട് നല്ല വേവുണ്ടാവും. ആയിട്ടില്ല. എങ്ങനെ നോക്കലറിയോ? ഒന്നിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ നെക്കി നോക്കുക. വറ്റ് വറ്റ് നെക്കി നോക്കുമ്പോൾ അറിയാം അത് ഏകദേശം വെന്തിക്കണമെന്നുള്ളത്. അപ്പം ആയിട്ടില്ല, ഒന്നും കൂടി തിളച്ചാട്ടാ. അപ്പോൾ മക്കളെ, ഇന്നിപ്പോൾ മഴ ആയതുകൊണ്ട് കറണ്ട് ഇടയ്ക്ക് ഇങ്ങനെ വന്നും പോയി കൊണ്ട് നിൽക്കുക. അപ്പോൾ ചോറ്റുംകലം അടുപ്പത്ത് കയറിയിട്ടുണ്ട്. ഏ ചോറ് വെക്കാനിപ്പോൾ എല്ലാവർക്കും അറിയാം. അഫീറന്ന് സ്കൂൾ പോവാതെ ഇവിടെ തിരിഞ്ഞ് കളിച്ചാണ്. കാരണം അവൾക്ക് ചോറൊക്കെ എങ്ങനെയാണുള്ളത് പഠിപ്പിക്കാണ്. അപ്പം അതിൻ്റെ ക്ലാസ്സാണിന്ന്. അപ്പോൾ കുറേ കുട്ടികൾക്കൊക്കെ ചോറ് വെക്കൽ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ അവരൊക്കെ പഠിക്കട്ടെ, സ്കൂൾ പോണ കുട്ടികൾക്കൊക്കെ ചോറ് വെക്കൽ എങ്ങനെയാന്നുള്ളത് പഠിപ്പിച്ചു കൊടുക്കുക.
ഭയങ്കര വേദനയാണ്.
രണ്ടാളും കൂടി കുറേ അവളുംകരയിലെ മുസ്വാക്കിൻ്റെ അതിൽ പിന്നെ അടുപ്പിൻ്റെ അടുത്ത് ഇങ്ങനെ കിടന്ന് തിരിയുന്നുണ്ട്. നല്ല വിറക് വെച്ചട്ടാ ഉഷാറായിട്ട്. അപ്പം എന്തൊക്കെയാ ആ ചോറ് വെന്തിട്ടുണ്ടോ പോയി നോക്കാം. ഇജ്ജ് മറ്റേ കുറേ നേരമെല്ലാം ഇങ്ങനെ അടുത്തൊന്ന് കൂടിയിട്ട് പോയി നോക്ക്. ആ പെണ്ണെന്തൊക്കെയാ കാട്ടുന്നുണ്ടോ അവിടെ. ആ അങ്ങനെ നമ്മളെ ചോറ് വെന്തൊക്കണം നോക്കുകയാണ്. എന്തൊക്കെയാണോ ഞാൻ വാങ്ങിക്കേട്ടാ. ഇനി നമുക്ക് അതിൽ വെള്ളം ഒഴിക്കണം. കണ്ടാ, വെള്ളം ഒഴിച്ച് ഇനി അത് ഇളക്കണം. നല്ല ഇളക്കിയാൽ ആ അരിമത്തെ പശൊക്കെ അങ്ങോട്ട് പോകണം. വറ്റുമത്തെ ചില കാണാൻ നമ്മൾ ബാക്കിയായ വറ്റ് വരഞ്ഞിക്കാണ്ട് ഒട്ടണതാണ്. അപ്പോൾ ഒട്ടാതിരിക്കണമെങ്കിൽ ആ വറ്റുമത്തെ പശൊക്കെ പച്ചവെള്ളം ഒഴിച്ചാൽ, ചൂട് കൊടുക്കെ തന്നെ പച്ചവെള്ളം ഒഴിച്ചാൽ ആ ഒട്ടലിന് ആക്കണം. നല്ല വറ്റുകളൊക്കെ നല്ല മണി മണിയായിട്ട് നിൽക്കും. ഇനി നമുക്ക് അതിനെ ഊറ്റിയെടുക്കുക. ഊറ്റാൻ വേണ്ടിയിട്ട് അത് ഊറ്റിക്കണാൽ ഊറ്റുമ്പോൾ നല്ല ഈ ഇളക്കി ഊറ്റണം. എന്നാൽ കല്ലൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, അടിക്ക് പോവും. കല്ലുകളുണ്ടെങ്കിൽ അടിക്ക് പോകുമ്പോൾ ആ വറ്റ് മാത്രം കിട്ടും. ഇനി എന്ത് ചെയ്യണം, ഒരു ചെമ്പട്ടി ആ അടുപ്പത്ത് വെക്കുക. എന്നാൽ ആ അതിമത്തെ വറ്റൊക്കെ എന്ത് ചെയ്യും, ചൂടാവുമ്പോൾ ആ ചെമ്പട്ടിയിലേക്ക് എന്ത് ചെയ്യും, ഇങ്ങനെ വറ്റി പിടിച്ചു. അങ്ങനെ ഉഷാറാവും. അങ്ങനെ ചോറ് ഇവിടെ റെഡിയായി.
ഗ്ലാസ്സിൽ വെള്ളം കുടിച്ചോളെ.
പിന്നെ ഇന്ന് ഈ കഞ്ഞിൻ്റെ വെള്ളം ഞങ്ങൾ എന്ത് ചെയ്യും, ഇന്ന് ഞങ്ങൾ ചോറുണ്ടാക്കാൻ അഫിറാനെ ചോറ് വെക്കൽ പഠിപ്പിക്കലായതുകൊണ്ട് കുറച്ച് സമയം വൈകി. അപ്പോൾ നബീസ് താത്ത വെള്ളത്തിന് വന്നീന്, വെള്ളം കിട്ടിയിട്ടില്ല മുപ്പത്തിയേർക്ക്. അപ്പം അടുത്ത ആടിനാണ് ഈ വെള്ളം കൊടുക്കൽ. അപ്പം ഒന്ന് നബീസ് താത്ത വന്നപ്പോൾ അച്ചേൽക്ക് പോയിക്കണ്. ഇനി വെള്ളം അഫിറാനെ കൊണ്ട് തന്നെ കൊണ്ട കുടിപ്പിക്കും. വെള്ളമൊന്നും വെറുതെ ഒഴിവാ ഒഴിവാക്കരുത്, അതൊക്കെ ആവശ്യമുള്ള സാധനങ്ങളാണ്. കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ പാവങ്ങളെ ഹോർലിക്സാണ്, മനസ്സിലായോ? അപ്പോൾ കഞ്ഞിവെള്ളം ഉപ്പിട്ട് കുടിച്ചാൽ നല്ല ക്ഷീണത്തിന് നല്ലതാണ്. ഉപ്പ് ഓവറായാൽ ഓവറാവരുത്, കുറച്ച് ഉപ്പിടാം. ഇപ്പോൾ പ്രത്യേകിച്ച് മഴക്കാലം എല്ലായിടത്തും മഞ്ഞപ്പിത്തങ്ങളൊക്കെ ഉള്ള, അപ്പോൾ നമ്മൾ ഈ വെള്ളം ചൂടാക്കി കുടിക്കുമല്ലോ. അപ്പം അതിന് ഈ കഞ്ഞിൻ്റെ വെള്ളം എന്ന് പറഞ്ഞാൽ നല്ല ഇതുള്ള ക്ഷീണത്തിനൊക്കെ നല്ലതാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, അത് പിന്നെ കഞ്ഞീൻ്റെ വെള്ളം ഉപ്പിട്ട് കുടിക്കണത് നല്ലതാണ്. അതിൻ്റെ മേലത്തെ തെളിവെള്ളം ഉണ്ടല്ലോ, ആ തെളിവെള്ളം നമ്മൾ നിങ്ങളോട് പറഞ്ഞിരുന്നത് തേങ്ങാച്ചോറ് വെക്കണം എന്നായിരുന്നു. പക്ഷേ ഇന്ന് നമ്മളിത് നാടൻ ചോറാണ്. തേങ്ങാച്ചോറിൻ്റെ റെസിപ്പിയുമായിട്ട് ഞങ്ങൾ പിന്നീട് ഒരിക്കൽ വരും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈറ്റപ്പ് ചെയ്യാണ്. ആർക്കെങ്കിലും വെറുപ്പിക്കൽ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുകയാണ്. കുട്ടികളൊക്കെ പഠിച്ചോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇത്ര ലോങ്ങായ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും ഒരു ടിപ്പുമായിട്ട് കണ്ടുമുട്ടാം. എല്ലാവരും എന്ത് ചെയ്യുക, ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you thank you.